ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പതിനഞ്ച് പവനിൽ വരുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ ആയിട്ട് നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും പതിനഞ്ച് പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മാലയൊക്കെ നോക്കുക, എങ്ങനെ വെയിറ്റ് ചെയ്യുന്നില്ലേ? ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒന്നേ മുക്കാൽ പവനാണ് കേട്ടോ. സ്റ്റോണിന്റെ വെയിറ്റ് എല്ലാം കുറച്ചിട്ട് പതിനാല് ഗ്രാമും എണ്ണൂറ്റി പത്ത് മില്ലിയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇത് റൂബിയിൽ വരുന്ന മോഡലാണ്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒരു പവനാണ് കേട്ടോ. കേരള വർക്കിൽ തന്നെ വരുന്ന കാഴ്ച കൂടിയ മോഡലാണ്. ഈ കാണുന്ന ഒരു ലക്ഷ്മി പെൻഡോണ്ടോട് കൂടി വരുന്ന ഈ മോഡൽ വരുന്നത് മൂന്ന് പവനാണ് കേട്ടോ. ഇതും റൂബി നെക്ലസിൽ വരുന്ന നഗാസ് മോഡലാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന ലെയർ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും ഒന്നര പവനിലാണ് ഈ രണ്ട് ലെയറോട് കൂടി വരുന്ന ഈ കേരള വർക്കിന് ഈ ഒരു മാല വരുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് മൂന്നര പവനാണ് കേട്ടോ. ഇരുപത്തെട്ട് ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയുള്ള ഈ ഒരു മാല വരുന്നത്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മാലകൾ മൊത്തത്തിൽ സെറ്റായി. ഇനി പാദസരം നോക്കുകയാണെങ്കിൽ ഒന്നര പവനിൽ വരുന്ന പരസ്പരം മോഡൽ പാദസരം വരുന്നുണ്ട് കേട്ടോ. പരസ്പരത്തിന്റെ വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഒന്നര പവന്റെ പാദസരം വരുന്നുണ്ട്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് അരപ്പവല്ല്, അതായത് നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വരുന്ന ഒരു അം- അരപ്പവല്ല് വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ജിംക്കി കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇനി ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ നാല് ഗ്രാമിൽ, അതായത് അരപ്പവൻ തൂക്കത്തിൽ തന്നെ വരുന്ന ഒരു അഞ്ച് ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ. അരപ്പവനിൽ വരുന്ന അഞ്ച് ബാംഗിൾസ് അടക്കം വരുന്ന എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പതിനഞ്ച് പവന്റെ അടിപൊളിയായിട്ടുള്ള സെറ്റായി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് കാണിച്ച സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എന്ത് ചെയ്യുക? ഇതിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.